السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. واشهد أن لا إله إلا الله واشهد أن محمدا عبده ورسوله. سبحانك لا علم لنا إلا ما علمتنا إنك أنت السميع العليم. كلكم راعي وكلكم مسؤول عن رعيتي يعلم يا أمة محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ വിധികർത്താക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, സുബുലുസ്സലാമിൻ്റെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഈ അനുഗ്രഹീത വേദിയിൽ പരലോകത്തിലെ നിന്നനാരി എന്ന വിഷയത്തിൽ ഏതാനും ചിലത് പറയാൻ അതും തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് അള്ളാഹു ഒരു വിഭാഗത്തെ നാണം കെടുത്തി കൊണ്ടുവരുന്നൊരു വിഭാഗമുണ്ട്. അള്ളാഹു നിന്യനാക്കി കൊണ്ടുവരുന്നൊരു വിഭാഗമുണ്ട്. അവരാണ് പരലോകത്തിലെ നിന്യനെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, നാളെ ഖബറിൻ്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ, ചില ആളുകൾ കടന്നു ചെല്ലുമ്പോൾ എല്ലാവരും അവരുടെ മുഖങ്ങൾ തിരിക്കുകയാണ്, അവരുടെ മൂക്കുകളെ പൊത്തിപ്പിടിക്കുകയാണ്. വളരെ ദുർഗന്ധമൊഴിക്കുന്ന രൂപത്തില് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ പരലോകത്തിലേക്ക് കടന്നു വരുമെന്ന് പറയുമ്പോൾ അവരാരാണ്? അവരുടെ സ്വഭാവം എന്താ? അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പറയുന്ന ദുസ്വഭാവമുള്ളവന് ദുനിയാവിലെ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു അവനെ നാണം കെടുത്തുന്നതാണ്. ആരാണ് ഒന്നാമത്തെ വിഭാഗമെന്നറിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉത്തരവാദിത്തത്തിന് വീഴ്ച വരുത്തുന്നവനാ. അതാ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അള്ളാഹു നിനക്കൊരു ഉത്തരവാദിത്തം തന്നോ, എന്നിട്ട് ആ ഉത്തരവാദിത്തത്തിന് വീഴ്ച വരുത്തുന്നവനുണ്ടല്ലോ, അങ്ങനെയുള്ളവനാണ് അള്ളാഹു പരലോകത്ത് പിടിച്ചു നിർത്തും. മുസ്ലിമേ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുല്ലുക്കും റായി വ കുല്ലുക്കും മസ്ഊലൻ റഅയത്തി. നിങ്ങളെല്ലാവരും ഭരണാധികാരികളാ, നിങ്ങളെല്ലാവരും ഭരണാധികാരികളാ. നിങ്ങളുടെ ഭരണത്തെ തൊട്ട് നാളെ അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. സദസ് വയല് കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ ഇവിടുത്തെ ഭരണാധികാരിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന ഉപ്പമാരെ, നിങ്ങളൊക്കെ ഒരു ഭരണാധികാരിയാണ്. രാജ്യത്തിന്റെ ഭരണാധികാരിയല്ല, പഞ്ചായത്തിന്റെ ഭരണാധികാരിയല്ല, എവിടുത്തെ ഭരണാധികാരി എന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും അടങ്ങുന്ന നിന്റെ കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തിലെ ഭരണാധികാരിയാണ്. ആ കുടുംബത്തിലെങ്ങാനും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ അനിശ്ചിതമായ രൂപത്തിൽ വല്ലതും പ്രവർത്തിക്കുകയോ വല്ലതും പറയുകയോ ചെയ്താൽ അതിനെതിരെ നീ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ അതിനെതിരെ നീ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നിന്നെ നാളെ വെറുതെ വിടില്ല. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഈ സദസ്സിലിരിക്കുന്ന ഉമ്മമാരെ, നിങ്ങളും ഒരു ഭരണാധികാരിയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ വീഴ്ച വരുത്തരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, പരലോകത്തിലേക്ക് നശിച്ചവരെ കോലത്തിൽ കടന്നു വരുന്ന ഒന്നാമത്തെ വിഭാഗം ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുമെന്നതാണ്. രണ്ടാമത്തെ വിഭാഗമാരാ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ഭൂമി ലോകത്തിലൂടെ നിങ്ങൾ അഹങ്കാരികളായി നടക്കല്ലേ. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ പരലോകത്തിലേക്ക് ഒരു വിഭാഗം ഉറുമ്പിന്റെ രൂപത്തിലാണ് കടന്നു വരിക. കറുത്ത ഉറുമ്പിനെ കണ്ടിട്ടില്ലേ? ആ കറുത്ത ഉറുമ്പിന്റെ രൂപത്തില് വളരെ നിന്യനാക്കി നിസ്സാരമാക്കി ഒരു വിഭാഗത്തും കടന്നു വരും. അവരാരാണെന്നറിയോ? അഹങ്കാരമുള്ളവനാ. അഹങ്കാരമുള്ളവന് നാളെ പരലോകത്തിലേക്ക് ഉറുമ്പിന്റെ രൂപത്തിലാണ് കടന്നു ചെല്ലുക. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു കടുകുമണിയുടെ അളവെങ്ങാനും അഹങ്കാരമുണ്ടോ, അവൻ ആ സ്വർഗത്തിൽ പ്രവേശിക്കൂല, അവന്റെ അമലെ അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമുക്കൊക്കെ അഹങ്കാരമുണ്ടോ? അഹങ്കാരമുണ്ടോ ഇല്ലെന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുണ്ടെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് തന്റെ അനുയായികൾ ഉമർ തങ്ങളെ സന്ദർശിക്കാൻ വരുന്നുണ്ട്. ധാരാളം വസിയത്തുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്.
അവസാനമായി ഒരു ചെറുപ്പക്കാരൻ കടന്നു ചെല്ലുകയാണ്. യാ അമീറുൽ മുഅ്മിനീൻ, ഓ ഉമർ തങ്ങളെ, മരണവേദനയിൽ മരണവേദനയിൽ കിടക്കുന്ന ഉമർ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുക, നിങ്ങൾ എത്ര ഭാഗ്യവാനാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലെടുക്കാൻ പോയ ഉമറാണ്. ആ അള്ളാഹിന്റെ റസൂലിനെ കൈപിടിച്ചുകൊണ്ട് ഷഹാദത്ത് പറയാൻ കഴിഞ്ഞില്ലേ? എന്തിനേറെ അള്ളാഹിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയല്ലേ? വീണ്ടും ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ വീണ്ടും പറയുക, യുദ്ധം ഹറാമാക്കി മദീനയിൽ നിന്ന് തങ്ങൾക്ക് ഷഹീദാകാൻ പറ്റിയില്ലേ? ഇങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി പറയുമ്പോ ഉമർ തങ്ങളെ സന്തോഷം കൊണ്ട് കരയുകയാണ്. അവസാനമായി ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. ആ ചെറുപ്പക്കാരന്റെ വസ്ത്ര നിര്യാണിക്ക് തായെങ്ങനെ കിടക്കുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിക്കുന്നു, യാ ബുനിയ്യാ, ഏ പൊന്നുമോനെ, ഒന്ന് നിൽക്കണേ മോനെ, ഒന്ന് നിൽക്കണേ മോനെ, നിന്റെ വസ്ത്ര നെരിയാണിക്ക് താഴെയാണ്. അത് അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാ, അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മരണം വരെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിച്ച് അവസാനം കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.